ലോക ക്രിക്കറ്റിൽ ഇതുവരെയും ഒരു ലോക കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദക്ഷിണാഫ്രിക്കയുടെ അല്ലെങ്കിൽ ചോക്കേഴ്സ് എന്നുള്ള വാക്ക് ഇനി മാറ്റി പറയാം. They are winners, അവർ വിജയികളാണ്, ജേതാക്കളാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ദക്ഷിണാഫ്രിക്കയും തെമ്പ ബാവുമയും ആ ടീമിനെ മാറ്റി. ലോകത്തിന്റെ ക്രിക്കറ്റിന്റെ മെക്കയിൽ എന്ന് വിശേഷിപ്പിക്കുന്ന ലോർഡ്സ് സ്റ്റേഡിയത്തിലാണ് ആ ജയം എന്നുള്ളതാണ് അതിന്റെ മധുരം ഇരട്ടിയാക്കി മാറ്റുന്നതും. തെമ്പ ബാവുമയെ കാണാൻ, തെമ്പ ബാവുമ കിരീടം ഉയർത്തു കാണാൻ ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്യാപ്റ്റന്മാരും ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ഗ്രെയിം സ്മിത്തിന്റെയും അല്ലെങ്കിൽ എക്കാലത്തെ മികച്ച ഓൾറൗണ്ടറായിട്ടുള്ള ലാൻസ് ക്ലൂസ്നറിന്റെയും വിക്കറ്റ് കീപ്പർ മാർക്ക് ബൗച്ചറിന്റെയും ഒക്കെ ആ സന്തോഷ പ്രകടനം, ആഹ്ലാദ പ്രകടനം, അവരുടെ ജാക്ക് കാലിസ് എന്ന ഇതിഹാസ ഓൾറൗണ്ടർ സന്തോഷമൊക്കെ ആ സ്റ്റേഡിയത്തിൽ നിന്ന് കാണുന്നത് തന്നെ വലിയ ഹൃദയംഗമായിട്ടുള്ള കാഴ്ചയായിരുന്നു, പ്രത്യേകിച്ചും ക്രിക്കറ്റ് ആരാധകർക്ക്, ക്രിക്കറ്റിനെ നിരീക്ഷിക്കുന്നവർക്ക്. ഇനി സ്കോർ കാർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് ഓസ്ട്രേലിയ നേടിയത്. രണ്ട് തൊട്ടു പിന്നാലെ ബാറ്റ് ചെയ്യാനെത്തിയ ദക്ഷിണാഫ്രിക്ക അതിവേഗം പുറത്തായി നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന്. ഓസ്ട്രേലിയ വീണ്ടും ഇരുന്നൂറ്റിയേഴ് റൺസ് എടുത്താണ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്നുള്ള ടോട്ടൽ വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിലേക്ക് ടാർഗറ്റ് വെക്കുന്നത്. ദക്ഷിണാഫ്രിക്ക ആ വിജയലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ അഞ്ച് വിക്കറ്റുകളാണ് വീണത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് എയ്ഡൻ മാർക്രത്തിന്റെ നൂറ്റി മുപ്പത്തി ആറ് റൺസും ഒപ്പം തെമ്പ ബാമ അവരുടെ ക്യാപ്റ്റന്റെ അറുപത്തിയാറ് റൺസും ഇരുവരും ചേർന്നുള്ള കൂട്ടുകെട്ടാണ്. അതായത് മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് പൊളിയുന്നത് ഇരുന്നൂറ്റി പതിനേഴ് റൺസ് എത്തി നിൽക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയുടെ ജയം ഉറപ്പാക്കിയിരുന്നു അവിടെ ക്യാപ്റ്റനും ഒപ്പം ക്രീസിൽ തുടർന്ന എയ്ഡൻ മാർക്രവും. ഏറ്റവും ഒടുവിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന ടാർഗറ്റിലേക്ക് എത്തുമ്പോൾ ആറ് റൺസ് അകലെ ടീം ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് എത്തിയപ്പോഴാണ് aiden Markram പുറത്താവുന്നത്. മനോഹരമായിട്ടുള്ള ക്ലാസിക് ഇന്നിങ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ചും ഒരു ഫൈനൽ വേദിയിൽ നൂറ്റി മുപ്പത്തി ആറ് റൺസ് എടുത്ത് മാർക്രം പുറത്താകുന്നു. അങ്ങനെ ദക്ഷിണാഫ്രിക്ക ആദ്യമായി I C C ലോക കിരീടം ഉയർത്തുകയാണ്. ലോകത്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ചാമ്പ്യന്മാർ എന്നുള്ള പദവിയിലേക്ക് ദക്ഷിണാഫ്രിക്ക എത്തുന്നു. ആദ്യമായി ലോക കിരീടം ഉയർത്തുന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ആ കുറിയ മനുഷ്യനാണ്, കറുത്ത വംശജനായിട്ടുള്ള തെമ്പ ബാവുമ. ബാവുമയും ക്രിക്കറ്റ് ലോകത്ത് അത്തരത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്യും അദ്ദേഹത്തിന്റെ കരിയറിനെ. ഇനി നമ്മൾക്കറിയാവുന്ന പോലെ നേരത്തെ I C C champions ട്രോഫിയിൽ ജയിച്ചിട്ടുണ്ട്. അതിനുമപ്പുറം ഒരു കിരീടം I C C championship ദക്ഷിണാഫ്രിക്കയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊക്കെ പരിഹാരം എന്നോണം ഇന്ന് ദക്ഷിണാഫ്രിക്ക ചരിത്രം എഴുതി ലോക ക്രിക്കറ്റിൽ, അതും ക്രിക്കറ്റിന്റെ സ്വന്തം തറവാട്ടുമുറ്റത്ത് ലോർഡ്സിൽ.
തീർച്ചയായും എൽദോ പോൾ പുതുശ്ശേരിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.